സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 70-ാമത് ദേശീയതല സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി state bank of India Alappuzha regional ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. SD college NCC, NSS യൂണിറ്റുകളുടെ സഹകരണത്തോടെ നോർത്ത് ബ്ലോക്ക് ഹാളിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 70-ാമത് ദേശീയതല സ്ഥാപക ദിനാചരണ ചടങ്ങിന്റെ ഭാഗമായി state bank of India Alappuzha regional ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രക്തദാനം മഹാദാനം എന്ന സന്ദേശമുയർത്തി state bank of India Alappuzha regional ഓഫീസും SD college NCC, NSS യൂണിറ്റുകളുടെ സഹകരണത്തോടെയാണ് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. SD college north block ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ 100-ഓളം പേർ രക്തം ദാനം ചെയ്തു. ബാങ്കിന്റെ സ്ഥാപക ദിനാചരണത്തോടനുബന്ധിച്ച് നടത്തിയ ക്യാമ്പിൽ നിന്നും ലഭിച്ച രക്തം വണ്ടാനം TD medical college ആശുപത്രി ബ്ലഡ് ബാങ്കിന് കൈമാറുമെന്ന് HR manager KR Abhilash Newstar ന്യൂസിനോട് പറഞ്ഞു.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 70-ാമത് ഫൗണ്ടേഷൻ ഡേയുടെ ഭാഗമായി രാജ്യവ്യാപകമായി നമ്മൾ mega blood donation camp conduct ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിൽ SD കോളേജും റീജിയണൽ ഓഫീസ് ആലപ്പുഴയും ചേർന്ന് നടത്തുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 100-ഓളം ആൾക്കാർ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തു കഴിഞ്ഞു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്റ്റാഫുകളും SD കോളേജിലെ NSS and NCC യൂണിറ്റുകളും ചേർന്ന് സംയുക്തമായിട്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
State bank of India Alappuzha regional manager TV Manoj, chief manager J Kanchana, R Anilkumar, Sujith Chandran, S Sarath Lal, M Anilkumar, SD college NCC, NSS ഓഫീസർമാരായ ദാമു ചന്ദ്രൻ, ഡോക്ടർ എസ് ലക്ഷ്മി എന്നിവർ നേതൃത്വം നൽകി.